ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു അടാറായിട്ടാണ് ഇത്. ഇതിനെ കൽത്തപ്പന്നൊന്നും വിളിക്കാൻ പറ്റില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ ഒരു പേരിട്ട് വിളിക്കാം. ഇത് സംഭവം ഞാൻ ഇതിനായിട്ട് ഒരുങ്ങിയൊന്നുമല്ല കേട്ടോ. ഇന്നത്തെ breakfast ഓട്ടടായതുകൊണ്ടും അതിൻ്റെ മാവ് ബാക്കി ഉണ്ടായതുകൊണ്ടും ഞാനുണ്ടാക്കിയൊരു തട്ടിക്കൂട്ടായിട്ടാണിത്. അപ്പോൾ അരച്ച മാവ് മുഴുവൻ ottada ചുട്ട് തീർക്കാതെ ഇതേപോലത്തെ ഒരു ഈവനിങ് സ്നാക്കും കൂടി ആയാലോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. കഷ്ടിച്ചൊരു രണ്ട് മൂന്ന് ഓട്ടടക്കുള്ള മാവേ ഉണ്ടേനുള്ളൂ. അപ്പോൾ അതാ ഈ മാവ് അതേപോലെ തന്നെ വെച്ചിട്ട് നമ്മൾ ശർക്കര, ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ശർക്കര ഉരുക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഞാനിവിടെ ഒരാണി ശർക്കരയാണ് ഇട്ട് കൊടുത്തത്. അതൊന്ന് ഉരുക്കിയെടുക്കുമ്പോഴേക്ക് നമുക്ക് ഈ വെള്ളപ്പച്ചട്ടിയിൽ ഈ കൊത്തി വെച്ച തേങ്ങാക്കൊത്ത് ഒന്ന് നമുക്കൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം കേട്ടോ. ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നതിൻ്റെ ആ ഒരു സമയമാകുമ്പോഴേക്ക് നമ്മൾക്കിതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒക്കെ എല്ലാം ഒന്ന് ഗാർണിഷ് ചെയ്യുക. ഇത് സെപ്പറേറ്റ് കോരി എടുക്കൊന്നും വേണ്ട, എല്ലാം ഇതിലേക്ക് തന്നെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്താൽ മതി. ഇനി ആ ഗാർണിഷ് ചെയ്തതെല്ലാം കൂടി ഒരേപോലെ ഇതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇട്ട സമയത്ത് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ, അവിടെ ഇട്ട് വെക്കരുത്, കാരണം മാവിൽ ചൂടുള്ള സാധനമാണല്ലോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോഴേക്കും നമ്മൾ ശർക്കര ഉരുക്കി വെച്ചതൊക്കെ നല്ലോണം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതൊന്ന് അരിപ്പ വെച്ചിട്ട് കുറച്ചീച്ച കുറച്ചീച്ച ഒഴിച്ചു കൊടുക്കട്ടോ. അത് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഇടയ്ക്ക് മിക്സ് ചെയ്യുക, പിന്നെ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. കാരണം നല്ല ചൂടുള്ളതാണല്ലോ, ഞാൻ പറഞ്ഞല്ലോ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ചൂടുള്ള സാധനമാകുമ്പം വെന്ത് കട്ട പിടിക്കാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ. അപ്പം അങ്ങനെ മിക്സ് ചെയ്തുകൊണ്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ കരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ലേശം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി വിനാഗിരിയും കൂടി അതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ ബാറ്റർ റെഡിയായി. ഇനി ഒന്ന് രണ്ട് മിനിറ്റ് മൂടി വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. വെള്ളപ്പച്ചട്ടി വെച്ചിട്ടാണ് ഞാൻ കുക്ക് ചെയ്യണത്. നോൺ സ്റ്റിക്ക് ആകുമ്പോൾ പെട്ടെന്ന് കിട്ടുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. വെള്ളപ്പച്ചട്ടി ആകുമ്പം ആ ഒരു ഷേപ്പിൽ കിട്ടും ചെയ്യും. ഇത്തിരി എണ്ണ അതിലേക്ക് തൂവി കൊടുത്തിട്ട് ഈ മാവൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഫുള്ള് ഒഴിക്കുന്നില്ല, പകുതി ഒഴിക്കുന്നുള്ളൂ. ഉള്ളു വന്നോട്ടെ എന്ന് കരുതിയിട്ടാട്ടോ. അങ്ങനെ ഒരു രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തെടുത്തപ്പം നമ്മൾ അപ്പം ഇവിടെ റെഡിയായേ. കാണാൻ നല്ല രസമുണ്ട്, നല്ല സ്മെല്ലും ഉണ്ട്, നല്ല സോഫ്റ്റും ഉണ്ട് കേട്ടോ. കഴിച്ചു നോക്കിയപ്പോഴും പൊളിയേനി കേട്ടോ. ഇതേപോലെ ബാക്കിയുള്ള ബാറ്ററും കൂടി ഒഴിച്ചിട്ട് സെറ്റാക്കിയെടുത്ത് അങ്ങനെ രണ്ടെണ്ണം നമുക്ക് കിട്ടിട്ടോ. കണ്ടിട്ട് എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമായോ? കഴിച്ചാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അതേപോലെ ഓട്ടടൻ്റെ മാവൊക്കെ ബാക്കി ഉണ്ടാവുമ്പം ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. വളരെ ഈസിയാണ്, എന്നാലോ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. വൈകുന്നേരമൊക്കെ കുട്ടികൾ സ്കൂളിൽ വരുമ്പോൾ കൊടുത്താലൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇനി ഇതേപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി പിന്നെ കാണാം. ബൈ.